ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഇച്ചിരി കറുത്ത മുന്തിരി വെച്ച് നല്ല ഒരു വൈൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. വൈൻ ആവശ്യമായ സാധനങ്ങൾ, ഞാൻ ഒരു കിലോ മുന്തിരി എടുത്തിട്ടുണ്ട്. അതിന് ഒരു കിലോ പഞ്ചസാരയാണ് ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ വൈൻ ഇടാനുള്ള കുപ്പി നല്ലപോലെ വെയിലത്ത് വെച്ച് ഉണക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ടു. അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ മുന്തിരിങ്ങ കഴുകി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. നമ്മൾ കഴുകുമ്പം തിളപ്പിച്ചാർച്ച വെള്ളത്തിൽ വേണം ഈ മുന്തിരി കഴുകി എടുക്കാനായിട്ട്. ചൂടുവെള്ളത്തിൽ കഴുകണ്ട, അതൊന്ന് ആറിക്കഴിഞ്ഞിട്ട് ആ വെള്ളമെടുത്ത് കഴുകണം. മുന്തിരിയിൽ നല്ല വിഷാംശമുള്ള ഇതാണ്. അതുകൊണ്ട് നമ്മൾ രണ്ട് മണിക്കൂർ തണുത്ത വെള്ളത്തിൽ ഉപ്പ് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വെള്ളത്തിൽ ഇട്ട് കഴുകി എടുത്തതാണിത്. എന്നിട്ടാണ് ലാസ്റ്റ് നമ്മൾ ഈ തിളപ്പിച്ചാർച്ച വെള്ളത്തിൽ വെച്ച് കഴുകുന്നത്. ഇനി നമുക്ക് ഈ മുന്തിരി നല്ലതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. നമ്മുടെ കൈക്കകത്തെടുത്ത് ഇങ്ങനെ പീച്ചി പീച്ചി കൊടുത്തേച്ചാൽ മതി. അതിന് ശേഷം വീണ്ടും നമ്മൾ പഞ്ചസാര ഇതിൻ്റെ മുകളിലേക്ക് ഇടുക. പിന്നീട് അതിൻ്റെ മുകളിലേക്ക് വീണ്ടും നമ്മുടെ മുന്തിരി തന്നെ ഞെക്കി പിഴിഞ്ഞ് എടുക്കുകയാണ്. ഇത് കുരുവില്ലാത്ത മുന്തിരിയാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. നമുക്ക് പച്ചമുന്തിരി ആണേലും എടുക്കാം, കുരുവുള്ള മുന്തിരി ആണേലും എടുക്കാം. ഇത് നല്ല കളറായിരിക്കും. ഈ കറുത്ത നല്ല കറുത്ത വലിയ മുന്തിരിയില്ലേ, ആ മുന്തിരിയാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. ആ മുന്തിരിയാണെങ്കിൽ നല്ല കളറായിരിക്കും ഇതിന്. ഞാൻ മിക്ക ഫ്രൂട്ട്സും വെച്ച് വൈൻ ഉണ്ടാക്കാറുണ്ട്. മുൻ വൈൻ എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് മുന്തിരി വൈനാണല്ലോ. അതുകൊണ്ടാണ് മുന്തിരി വൈൻ നിങ്ങളെ ഇട്ട് കാണിക്കാമെന്ന് വിചാരിച്ചത്. ഞാൻ സാധാരണ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന പഴങ്ങളാണ് കൂടുതലും ഇടാറ്. നമ്മുടെ പഴം കൊണ്ടുള്ള വൈൻ ഉണ്ടാക്കിയപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഇത് ഞാൻ നേരെ കുപ്പിയിലേക്ക് മാറ്റുകയാണ്, കാരണം ഇതിന് വേറെ അവകാശികൾ വന്നെന്ന് പറഞ്ഞിരുന്നു. അത് ഈ മുന്തിരി വൈൻ ഇടാൻ വേണ്ടിയിട്ടാണ് ഈ കുപ്പി ഞാൻ എടുത്തിരുന്നത്. ഏറ്റവും ലാസ്റ്റ് നമ്മൾ മുന്തിരി ഇട്ട് അതിൻ്റെ മണ്ടയ്ക്ക് പഞ്ചസാര ഇട്ടതിന് ശേഷം ഒരു പിടി ഗോതമ്പ് കഴുകി വാരി ഉണക്കി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അതും ചേർത്ത് ഇച്ചിരി കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പു ഇതെല്ലാം കൂടെ പൊടിച്ചത് ഞാനിതിൻ്റെ മുകളിലേക്ക് ഇട്ടുന്നുണ്ട്. അതിന് ശേഷം നല്ലപോലെ തിളപ്പിച്ചാർച്ച വെള്ളം രണ്ട് ലിറ്ററോളം ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. സാധാരണ മിക്കവരും തന്നെ വൈൻ ഉണ്ടാക്കുമ്പോൾ യീസ്റ്റ് ചേർക്കാറുണ്ട്. ഞാനിവിടെ യീസ്റ്റ് ചേർക്കുന്നില്ല. യീസ്റ്റ് ചേർക്കാതെ തന്നെ നമുക്ക് നല്ല മുന്തിരി വൈൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനുശേഷം നമ്മൾ കുപ്പി അടച്ച് ഇരുട്ട് മുറിയിൽ വെക്കുകയാണ്. അതിന് മുമ്പ് നമ്മളൊന്ന് ലേബൽ ചെയ്ത് വെക്കണം, എന്നാണ് ഇട്ടത്, എന്നാണ് എടുക്കേണ്ടത് എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് അത് ലേബൽ ചെയ്ത് വെക്കുന്നത്. വൈനിട്ട് ഒന്നരാടം ദിവസം നമ്മൾ മൂന്ന് ദിവസം പ്രാവശ്യത്തേക്ക് ഇളക്കി കൊടുക്കണം. അതിന് നമ്മൾ മരത്തവിയാണ് യൂസ് ചെയ്യുന്നത്. രാവിലെ തന്നെ ഇളക്കുന്നതാണ് ഈച്ചശല്യം കുറഞ്ഞിരിക്കാൻ നല്ലത്. ഒരു വശത്തേക്ക് തന്നെ ഇളക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇങ്ങനെ നമ്മൾ ഒന്നരാടം മൂന്ന് ദിവസമാണ് നമ്മൾ ഇളക്കി കൊടുക്കുന്നത്. നമ്മുടെ മുന്തിരിയുടെ കളറൊക്കെ ഓരോ ദിവസം കൂടും തോറും വൈൻ്റെ കളർ കൂടിക്കൂടി വന്നിട്ടുണ്ടായിരുന്നു. ഈ മൂന്ന് ദിവസത്തെ ഇളക്ക് കഴിഞ്ഞതിന് ശേഷം ഇരുപത്തൊന്നാമത്തെ ദിവസമാണ് പിന്നീട് നമ്മൾ എടുക്കുന്നത്. അങ്ങനെ ഇന്ന് എൻ്റെ ഇരുപത്തൊന്നാമത്തെ ദിവസമാണ്.
ഇത് എടുത്ത് ഞാൻ ഉണങ്ങിയ ഒരു അരിപ്പയിലെ പാത്രം വെച്ച് അരിപ്പയും വെച്ചിട്ടാണ് അരിച്ചെടുത്തിരിക്കുന്നത്. ഇത് വൈൻ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, എടുക്കുന്ന പാത്രങ്ങളും തവികളും എല്ലാം വെള്ളമയമില്ലാത്തതായിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. എന്നിട്ട് ഞാൻ ഒന്നുകൂടെ ഞെക്കി പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട് അരിപ്പയിൽ വെച്ച് തന്നെ. അതിനുശേഷം ഈ വൈൻ ഇട്ട കുപ്പിയിലേക്ക് തന്നെ നമ്മൾ ഈ അരിച്ചെടുത്ത വൈന് ഒന്നുകൂടെ ഒഴിച്ച് വെച്ച് ഒരു അഞ്ച് ദിവസവും കൂടെ റെസ്റ്റ് ചെയ്യാൻ വെക്കും. അതിൻ്റെ ആ മട്ടൊന്നടിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെക്കുന്നത്. ഇപ്പോൾ നമ്മുടെ അഞ്ചാമത്തെ ദിവസമാണ്. നമുക്ക് നമ്മുടെ വൈൻ കണ്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. അടിയിൽ മട്ടൊക്കെ അടിഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഇത് നല്ലതുപോലെ മട്ടൊക്കെ അടിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കുപ്പികളിലേക്ക് മാറ്റാം. നല്ല സൂപ്പർ മണം കേട്ടോ വൈൻ്റെ കുപ്പി തുറക്കുമ്പോഴത്തേന്. ഞാൻ ഈ പ്രാവശ്യം ചെറിയ കുപ്പിയിലേക്ക് മാറ്റുന്നതിനായിട്ട് ഡിസ്പെൻസർ വയ്ക്കാതെ എങ്ങനെ മാറ്റാമെന്നുള്ളതാണ് കാണിച്ചിരുന്നത്. നമ്മൾ പഴമൊക്കെ വൈനിട്ടപ്പോൾ ഡിസ്പെൻസർ വെച്ച് അരിച്ച് കാണിച്ചിരുന്നു. അതിനുവേണ്ടി ഞാൻ വേറൊരു പാത്രം ഉണങ്ങിയതിലേക്ക് മാറ്റിയിട്ട് നമ്മുടെ ചെറിയ കുപ്പിയിലേക്ക് ചോർപ്പ് വെച്ച് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഡിസ്പെൻസർ ഇല്ലാത്തവരെങ്ങനെയാണ് അത് മാറ്റുന്നതെന്ന് അന്വേഷിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ഈ ചോർപ്പ വെച്ച് ഇതിനകത്തേക്ക് ഒഴിച്ച് വെച്ചാണ്. ഞാനെനിക്കിവിടെ മൂന്നാല് രണ്ട് വലിയ കുപ്പിയും രണ്ട് ചെറിയ കുപ്പിയിലും കിട്ടിയിട്ടുണ്ട്. വൈൻ എടുത്ത് വെക്കുമ്പോൾ എപ്പോഴും ചില്ലുകുപ്പിയിലേക്ക് എടുത്ത് വെക്കാൻ ശ്രദ്ധിക്കണം. ചില്ലുകുപ്പി കളറുള്ളതാണെങ്കിൽ ഏറ്റവും നല്ലത്. അതുപോലെ ഒഴിച്ച് വെക്കുന്ന കുപ്പിയിൽ മുക്കാൽ ഭാഗത്തോളം വൈനെ നമ്മൾ എടുത്ത് വെക്കാൻ പാടുള്ളൂ. നമുക്ക് ഈ വൈനൊന്ന് രുചിച്ച് നോക്കാം. ഇത് നമ്മുടെ വൈൻ ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് നല്ല കളർഫുള്ളായിട്ടുള്ള വൈന്, നല്ല മണവുമുണ്ട്. ഈ വൈൻ അടിപൊളിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വൈൻ ഇഷ്ടപ്പെടും. ഇനി മുന്തിരി മേടിക്കുമ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുത്തത് ഒരു മാസം മുമ്പാണ്. ഇത് പക്ഷേ എഡിറ്റ് ചെയ്ത് വന്നപ്പോഴത്തേന് ഒത്തിരി താമസമായി. ഇപ്പോൾ തന്നെ എൻ്റെ വൈന് ഒരു ഒന്നര കുപ്പിയോളം വൈൻ തീർന്നു. ഒരു കുപ്പി ഞാൻ ഈസ്റ്റർ കണക്കാക്കി മാറ്റി വെച്ചിരിക്കുകയാണ്. അങ്ങനെ എൻ്റെ ഈസ്റ്ററിലേക്കുള്ള വൈൻ ഇവിടെ പ്രിപ്പറേഷൻ കഴിഞ്ഞിരിക്കുകയാണ്.